ആറ് കാറും അതിനിടയിൽ ഈ ബോറ് കാറും ഓവറാവോ മോനെ? കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കും.
അത് കറക്റ്റ്. ശ്രദ്ധ കിട്ടുമെങ്കിൽ അല്പം ഓവറാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലേ? So here is LUA A I learning. I E L T S പഠിക്കാൻ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു കിടിലൻ എ ഐ ആപ്ലിക്കേഷൻ. ഓവറാക്കുന്നില്ല, ആപ്പിലേക്ക് പോകാം. IELTS സ്പീക്കിംഗ് എന്ന് പറഞ്ഞാൽ പലർക്കും ഒരു ടെൻഷനുള്ള മോഡ്യൂളാണ്. ബട്ട് ലുവ എ ഐയിൽ നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട. Because ഇവിടെ നിങ്ങൾ സ്പീക്കിംഗ് ചെയ്യുന്നത് എ ഐ ട്രെയിനർ മൊഴിയായിട്ടാണ്. I E L T S official exam questions anywhere, any time with detailed feedback and score. കൊള്ളാല്ലേ? ഇനിയുണ്ട്. സ്പീക്കിംഗ് പോലെ തന്നെ ഇൻഡിവിജ്വൽ ട്രെയിനിങ് വേണ്ട മൊഡ്യൂളാണ് റൈറ്റിംഗ്. അവിടെയും എ ഐ ട്രെയിനിങ് ഉണ്ട്. നമ്മളുടെ റൈറ്റിംഗ് ജസ്റ്റ് ഒന്ന് സ്കാൻ ആൻഡ് അപ്ലോഡ് ചെയ്താൽ മതി. എല്ലാ മിസ്റ്റേക്കും with criteria based evaluation and score. ആഹാ, എവിടെ കിട്ടും ഇങ്ങനെ? റീഡിംഗ് ലിസണിങ്ങും ഒട്ടും പുറകോട്ടല്ല. നല്ല പുതിയ എക്സാം ബേസ്ഡ് മെറ്റീരിയൽസ്, മറ്റെങ്ങും കിട്ടാത്ത രീതിയിൽ എല്ലാ ക്വസ്റ്റ്യൻസിനും ഡീറ്റെയിൽ ഫീഡ്ബാക്ക്. ഫോണിൽ തന്നെ ആയതുകൊണ്ട് കൺവീനിയൻസും കൂടുതലാണ്. പ്രാക്ടീസ് സെഷൻ മാത്രമല്ല കേട്ടോ, ബിഗിനേഴ്സിന് ഡീറ്റെയിൽ ഓറിയന്റേഷനും ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് സംഭവം കളറാണ്. അതൊക്കെ പോട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് വെറും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാലോ? അതാണ് ലുവ എ ഐ.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
സോറി.